അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. തഫ്സീർ dars 3. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിനാ റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അല്ലാഹുമ്മ അല്ലിംനാ മാ യൻഫഉനാ വൻഫഅനാ ബിമാ അല്ലംതനാ വസിദ്നാ ഇൽമൻ നാഫിഅ. അല്ലാഹുമ്മ ഗ്ഫിർ ലനാ വലിവാലിദീനാ വലിഅസ്വാജിനാ വലിദുർരിയ്യാതിനാ വലിഅസാതീദിനാ വലിതലാമീദിനാ വലിസായിരി അയിമ്മത്തിദ്ദീൻ. പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഇന്ന് നാം ചർച്ച ചെയ്യുന്നത് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ എന്ന വചനത്തെക്കുറിച്ചാണ്. അൽഹംദു സർവസ്തുതിയും ലില്ലാഹി അള്ളാഹുവിനാണ്. ആരാണ് അള്ളാഹു? റബ്ബിൽ ആലമീൻ, ലോകരക്ഷിതാവാണവൻ. മൊത്തം സ്തുതികളെ പണ്ഡിതന്മാർ നാലായി തിരിച്ചിരിക്കുന്നു. ഒന്ന്, അള്ളാഹു അള്ളാഹുവിനെ തന്നെ സ്തുതിക്കുന്നത്. രണ്ട്, അള്ളാഹു അവന്റെ അടിമകളെ സ്തുതിക്കുന്നത്. മൂന്ന്, അടിമകൾ അള്ളാഹുവിനെ സ്തുതിക്കുന്നത്. നാല്, അടിമകൾ പരസ്പരം സ്തുതിക്കുന്നത്. ഈ എല്ലാ ഇനം സ്തുതികളെയും ഉൾക്കൊള്ളാൻ വേണ്ടിയാണ് അൽഹംദു എന്ന വാചകത്തിൽ അൽ എന്ന് ഉപയോഗിച്ചിട്ടുള്ളത് എന്നാണ് ധാരാളം പണ്ഡിതന്മാരും വിവരിച്ചിട്ടുള്ളത്. ഈ അല്ലിനെക്കുറിച്ച് അറബിയിൽ പറയും ലിസ്തിഗ്റാഖിൽ ജിൻസ്, എല്ലാ ഇനത്തെയും ഉൾക്കൊള്ളാൻ വേണ്ടിയുള്ള അല്ല്. പരിശുദ്ധ ഖുർആനിൽ അൽഹംദു എന്ന വാക്കുകൊണ്ട് തുടങ്ങുന്ന അധ്യായങ്ങൾ നാലെണ്ണമാണ്. ചില പണ്ഡിതന്മാർ പറഞ്ഞു, ഈ നാല് സ്തുതികളിലേക്കും സൂചിപ്പിക്കുന്നതാണ് ആ നാല് അധ്യായങ്ങൾ. അള്ളാഹുവാണ് എല്ലാ സ്തുതികളുടെയും പരമമായ അവകാശി. സൃഷ്ടികൾ പരസ്പരം സ്തുതിക്കുമ്പോൾ പോലും ആ സ്തുതിയുടെയും പരമമായ അവകാശി അള്ളാഹുവാണ്. കാരണം ഒരു സൃഷ്ടി ഏതെങ്കിലും ഒരു കാര്യത്തിന്റെ മേൽ സ്തുതിക്കപ്പെടുന്നുവെങ്കിൽ ആ കാര്യം ചെയ്യാനുള്ള തൗഫീഖും കഴിവും അദ്ദേഹത്തിന് അള്ളാഹു കൊടുത്തതാണ്. അതുകൊണ്ട് തന്നെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായി കാണാം, മനുഷ്യരോട് നന്ദി കെട്ടവൻ അള്ളാഹുവിനോടും നന്ദി കെട്ടവനാകുന്നു. കാരണം മനുഷ്യൻ ഏതെങ്കിലും നിലക്ക് നന്ദിക്ക് കടപ്പെട്ടവനാണെങ്കിൽ ആ കാര്യത്തിന് അള്ളാഹുവാണ് അവന് തൗഫീഖ് നൽകിയത്, അള്ളാഹുവാണ് കഴിവ് കൊടുത്തത്. അതുകൊണ്ട് ആ നന്ദിയുടെ പരമമായ അവകാശി അള്ളാഹുവാകുന്നു എന്നാണ് അതിന്റെ താല്പര്യം. അൽഹംദുലില്ലാ എന്ന വാചകം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഏറ്റവും പുണ്യമായ പ്രാർത്ഥനയാകുന്നു അത്. എന്തുകൊണ്ടാണ് അതിനെക്കുറിച്ച് പ്രാർത്ഥന എന്ന് പറയുന്നത്? നമ്മൾ സന്തോഷവേളയിൽ അൽഹംദുലില്ലാ എന്ന് പറഞ്ഞാലും സങ്കടവേളയിൽ അൽഹംദുലില്ലാ എന്ന് പറഞ്ഞാലും ഏത് നിമിഷത്തിൽ അൽഹംദുലില്ലാ എന്ന് പറഞ്ഞാലും അതിൻ്റെ അകത്തൊരു പ്രാർത്ഥന അടങ്ങുന്നുണ്ട്. സന്തോഷവേളയിൽ അൽഹംദുലില്ലാ എന്ന് പറയുമ്പോൾ അള്ളാഹുവേ, എനിക്ക് നീ വലിയ അനുഗ്രഹം നൽകി, ഇതിനേക്കാൾ ഉത്തമമായ അനുഗ്രഹം കൊണ്ട് എനിക്ക് നീ കനിയേണമേ എന്നുള്ളൊരു പ്രാർത്ഥന അതിൽ അടങ്ങുന്നുണ്ട്. എന്നാൽ നമുക്ക് സങ്കടവേളയിലാണ്, പ്രതിസന്ധി വേളയിലാണ് അൽഹംദുലില്ലാ നമ്മൾ പറയുന്നതെങ്കിൽ, അള്ളാഹുവെ ഞാൻ ക്ഷമിച്ചിട്ടുണ്ട്, എന്നിൽ നിന്ന് നീ സ്വീകരിക്കണമേ, ഈ ക്ഷമ കാരണം, ഞാൻ അൽഹംദുലില്ലാ പറഞ്ഞത് കാരണം എൻ്റെ ഈ പ്രതിസന്ധി നീ നീക്കിത്തരണമേ എന്നൊരു തേട്ടം അതിൽ അടങ്ങുന്നുണ്ട്. അതുകൊണ്ടാണ് അൽഹംദുലില്ലാ എന്നതാണ് ഏറ്റവും പുണ്യമുള്ള പ്രാർത്ഥന എന്ന് മുത്തറസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കാൻ കാരണം. നമ്മളിൽ പല ആളുകളും മനസ്സിലാക്കിയതുപോലെ സന്തോഷവേളയിൽ മാത്രം പറയാനുള്ളതല്ല അൽഹംദുലില്ലാ എന്നത്. നമ്മൾ അങ്ങനെയാണ്, സന്തോഷമുള്ളപ്പോൾ മാത്രം പറയും. എന്നാൽ നമുക്ക് പ്രതിസന്ധികൾ വരുമ്പോൾ, രോഗം വരുമ്പോൾ, മറ്റേതെങ്കിലും പ്രയാസങ്ങൾ വരുമ്പോൾ നമ്മൾ അൽഹംദുലില്ലാ എന്ന് പറയാറില്ല. ആ പ്രതിസന്ധികളിൽ അൽഹംദുലില്ലാ എന്ന് പറയുന്നതിലേക്ക് നമ്മൾ ഉയരണം. അപ്പോഴാണ് നമ്മുടെ ഈമാനും തവക്കുലും പൂർണ്ണമാകുന്നത്. എന്ന് മാത്രമല്ല, ഹിസാബില്ലാതെ സ്വർഗത്തിൽ പോകുന്ന ആളുകളെക്കുറിച്ച് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം വിവരിച്ചപ്പോൾ അവിടുന്ന് പറയുകയാണ്, യുനാദാ യൗമൽ ഖിയാമ, അന്ത്യനാളിൽ വിളിയാളമുണ്ടാകും. ഐനൽ ഹമ്മാദൂൻ, ഹമ്മാദീങ്ങൾ എവിടെ എന്ന് വിളിയാളമുണ്ടാകും. ഫയഖൂമൂൻ, അപ്പോൾ അവർ എഴുന്നേറ്റ് നിൽക്കും. ഫയുഅതാലഹും ലിവാഉൻ, അവർക്കൊരു കൊടി നൽകപ്പെടും. ഫയദ്ഖുലൂന ബിഹിൽ ജന്ന, സ്വർഗത്തിൽ അവർ പ്രവേശിക്കുകയും ചെയ്യും. ഫഖാലു, അപ്പോൾ സഹാബത്ത് ചോദിച്ചു, മനിൽ ഹമ്മാദൂൻ, ഈ ഹമ്മാദീങ്ങൾ ആരാണ്? അള്ളാഹുവിനെ കൂടുതൽ സ്തുതിച്ചവർ ആരാണ് നബിയേ? ആ സമയത്ത് മുത്തറസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മറുപടി, അല്ലദീന യശ്കുറൂനല്ലാഹ അലാ കുല്ലി ഹാലിൻ, എല്ലാ അവസ്ഥയിലും എന്ന് പറഞ്ഞാൽ അല്ലദീന യശ്കുറൂനല്ലാഹ ഫിസ്സറാഇ വല്ലറാഇ, സന്തോഷവേളയിലും സങ്കടവേളയിലും ഇങ്ങനെ എല്ലാ വേളയിലും അള്ളാഹുവിന് നന്ദി വാക്ക് പറയുന്നവരാണ്, അള്ളാഹുവിനെ നന്ദിയോടെ സ്മരിക്കുന്നവരാണ്. അങ്ങനെയുള്ള ആളുകളാണ് ഹമ്മാദീങ്ങൾ. അവരാണ് കൊടിയും പിടിച്ച് ഹിസാബില്ലാതെ സ്വർഗത്തിൽ പോകുന്ന ആളുകളെന്ന് മുത്തറസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയാണ്.
ഒരു മനുഷ്യനെ നമ്മൾ സ്തുതിക്കുകയാണെങ്കിൽ മൂന്ന് നിലക്കാണ് സ്തുതിക്കാറുള്ളത്. ഒന്നിരിക്കൽ അദ്ദേഹത്തിന്റെ അർഹതയുടെ പേരിൽ സ്തുതിക്കും, അല്ലെങ്കിൽ അദ്ദേഹത്തിന് അർഹതയില്ല, അദ്ദേഹത്തിൽ നിന്ന് വല്ലതും വസൂലാക്കാനുണ്ട്, എന്നാലും സ്തുതിക്കും. ഇനി അതൊന്നും അല്ലെങ്കിൽ ഭയം കാരണം സ്തുതിക്കും. അയാളിൽ നിന്ന് തൽക്കാലം രക്ഷപ്പെടാൻ വേണ്ടി നമ്മൾ സ്തുതിക്കും. ഇങ്ങനെ എല്ലാ അർത്ഥത്തിലും സ്തുതിക്ക് അർഹനാണ്, അവകാശപ്പെട്ട ആളാണ് അള്ളാഹു. അതുകൊണ്ടാണ് റബ്ബിൽ ആലമീൻ. അർഹതയുടെ പേരിലാണോ? അള്ളാഹു അതിന് അർഹതപ്പെട്ട ആളാണ്. കാരണം അവൻ റബ്ബുൽ ആലമീനാണ്, ലോകരുടെ രക്ഷിതാവാണ്. റബ്ബ് എന്ന് പറഞ്ഞാൽ തബ്ലീഗു ശൈഇ ഇലാ കമാലിഹി ശൈഅൻ ഫശൈഅൻ, ഒരു വസ്തുവിനെ അതിന്റെ പൂർണ്ണതയിലേക്ക് ഘട്ടം ഘട്ടമായി എത്തിക്കുക. നിങ്ങൾ നോക്കൂ, മനുഷ്യരായ നമ്മളെ അല്ലാഹു തആല ഓരോ ഘട്ടത്തിലും നമുക്ക് ആവശ്യമുള്ളത് നൽകിയിട്ട് അല്ലാഹു തആല നമ്മളെ പരിപാലിച്ചു കൊണ്ടിരിക്കുകയാണ്. സുബ്ഹാനല്ലാഹ്. നമുക്ക് ഉമ്മായുടെ ഗർഭപാത്രത്തിലായിരിക്കുന്ന സമയത്ത് അള്ളാഹു നമുക്ക് ഓക്സിജൻ നൽകി, നമ്മുടെ ശരീരത്തിന് വേണ്ട എല്ലാ പോഷകങ്ങളും നൽകി. ഉമ്മായുടെ ഗർഭപാത്രത്തിൽ നിന്ന് നമ്മൾ പുറത്തു വന്നപ്പോൾ നമുക്ക് ഭക്ഷ്യയോഗ്യമായിട്ടുള്ള എന്നാൽ എല്ലാ പോഷകങ്ങളും അടങ്ങിയിട്ടുള്ള മുലപ്പാല് കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ അനുഗ്രഹിച്ചു. ഇങ്ങനെ ഓരോ ഘട്ടത്തിലും നമുക്ക് ആവശ്യമുള്ളതെല്ലാം നൽകിക്കൊണ്ട് അള്ളാഹു നമ്മളെ സംരക്ഷിച്ചു പോരുകയാണ്. ആ മനുഷ്യനോടാണ് അള്ളാഹ് പറയുന്നത്, റബ്ബിൽ ആലമീൻ, മനുഷ്യ, നിന്നെ പരിപാലിക്കുന്നതും പോറ്റി വളർത്തുന്നതും നിനക്ക് ചിന്തിച്ചാൽ മനസ്സിലാകുന്നില്ലേ? നിന്നെ മാത്രമല്ല, അള്ളാഹു അല്ലാത്ത എല്ലാറ്റിനെയും. ആലമീ എന്ന് പറഞ്ഞാൽ അതാണ്. ആലം എന്ന് പറഞ്ഞ വാചകത്തിന്റെ ബഹുവചനമാണ് ആലമീൻ എന്നത്. ആലം എന്ന് പറഞ്ഞാൽ എന്താണ്? അള്ളാഹു അല്ലാത്ത എല്ലാതിനെക്കുറിച്ചും ആലം എന്ന് പറയും. കാരണം ആലം എന്ന വാക്കിന്റെ അർത്ഥം അള്ളാഹുവിനെ അറിയാനുള്ള സാധനം എന്നാണ്. അള്ളാഹു അല്ലാത്ത എല്ലാം അള്ളാഹുവിനെ അറിയാനുള്ളതാണ്. ശരിക്ക് നമ്മൾ ഓരോ സൃഷ്ടിയെക്കുറിച്ചും അങ്ങോട്ട് ചിന്തിച്ചു കഴിഞ്ഞാൽ അതിലൂടെ അള്ളാഹുവിനെ കുറിച്ച് അറിയാൻ പറ്റും. അതുകൊണ്ടാണ് അള്ളാഹു അല്ലാത്ത എല്ലാറ്റിനെ കുറിച്ചും ആലം എന്ന് പ്രയോഗിക്കുന്നത്. അതിന്റെ ബഹുവചനമാണ് ആലമീൻ. ഇങ്ങനെ അള്ളാഹു അല്ലാത്ത എല്ലാറ്റിനെയും പോറ്റി വളർത്തുന്നതാണ്. അപ്പൊ അർഹതയുടെ വിഷയത്തിൽ നോക്കുകയാണെങ്കിൽ എല്ലാ സ്തുതികളുടെയും അവകാശിയും അർഹതയും അള്ളാഹുവിന് മാത്രമാകുന്നു.
ഇതാണ് അതിന്റെ ഒരു ചെറിയ സാരം. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടുന്ന ഒരു കാര്യം, അൽഹംദുലില്ലാ എന്ന വചനം നമ്മളെ ജീവിതത്തിൽ നമ്മൾ കൊണ്ടു നടക്കണം. ചെറിയ കുട്ടികൾക്ക് നമ്മൾ അത് ശീലിപ്പിക്കണം. എൻ്റെ ശബ്ദം കേൾക്കുന്ന ഉമ്മമാരോട് പ്രത്യേകം ഞാൻ പറയുന്നു, പലപ്പോഴും നമ്മൾ ചെറിയ കുഞ്ഞുങ്ങൾക്ക് നമ്മൾ ആഹാരം കൊടുക്കുമ്പോൾ തുടക്കത്തിൽ വിസ്മിയൊക്കെ നമ്മൾ ചൊല്ലും. പക്ഷേ അവസാനം പല ഉമ്മമാരും അൽഹംദുലില്ലാ എന്ന് പറയാറില്ല. അതും കൂടെ നമ്മൾ തുടങ്ങണം. അങ്ങനെ നമ്മളെ കുട്ടികൾ കേട്ട് അത് ശീലിക്കണം, അത് പഠിക്കണം, പ്രാവർത്തികമാക്കണം. അല്ലാഹു തആല അത്തരം നല്ല കാര്യങ്ങൾ ചെയ്യാൻ നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.